ശബരിമലയിൽ സൗജന്യ വൈഫൈ സംവിധാനമൊരുക്കി ബിഎസ്എൻഎൽ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി സഹകരിച്ച് ശബരിമലയിലെത്തുന്ന ഭക്തർക്ക് കണക്ടിവിറ്റി നെറ്റ്വർക്ക് ഉറപ്പാക്കാൻ ബിഎസ്എൻഎൽ. ഒരു സിമ്മിൽ അരമണിക്കൂർ വീതം സൗജന്യമായി വൈഫൈ ഉപയോഗിക്കാനാണ് സൗകര്യമൊരുക്കിയത്. പദ്ധതിയുടെ ഉദ്ഘാടനം വെള്ളിയാഴ്ച രാവിലെ പമ്പയിൽ നടന്ന ചടങ്ങിൽ ദേവസ്വം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ നിർവഹിച്ചു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി.എസ്. പ്രശാന്ത്, BSNL deputy general manager Jyothikumar, JTO Abhilash എന്നിവർ പങ്കെടുത്തു. നിലയ്ക്കൽ മുതൽ സന്നിധാനം വരെ 48 ഇടങ്ങളിൽ വൈഫൈ ഹോട്ട്സ്പോട്ടുകൾ സ്ഥാപിച്ചതായി BSNL Sabarimala office in charge Suresh Kumar അറിയിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി സഹകരിച്ചാണ് ബിഎസ്എൻഎൽ നെറ്റ്വർക്ക് വിപുലമായി ഒരുക്കിയിരിക്കുന്നത്. ഇതിനു പുറമെ ശബരിമല പാതയിൽ 4ജി ടവറുകളും ബിഎസ്എൻഎൽ ഒരുക്കിയിട്ടുണ്ട്. അതിവേഗ ഇന്റർനെറ്റ് കണക്ഷൻ വഴി ശബരിമലയിലെ വിവിധ സർക്കാർ വകുപ്പുകളെയും സേവനങ്ങളെയും കൂടുതൽ ഏകോപിപ്പിക്കാൻ ഇതുവഴി കഴിയും. ബിഎസ്എൻഎല്ലിന്റെ വൈഫൈ സേവനം ലഭിക്കാൻ ഫോണിലെ വൈഫൈ ഓപ്ഷൻ ആദ്യം ഓണാക്കുക. അതിനുശേഷം സ്ക്രീനിൽ കാണിക്കുന്ന BSNL WiFi, BSNL WiFi അല്ലെങ്കിൽ BSNL LPM വാണി എന്ന നെറ്റ്വർക്ക് ഓപ്ഷൻ സെലക്ട് ചെയ്യുക. കണക്ട് ചെയ്യുമ്പോൾ തുറന്നു വരുന്ന വെബ് പേജിൽ 10 അക്ക മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് ഗെറ്റ് പിൻ ക്ലിക്ക് ചെയ്യുക. ഫോണിൽ എസ്എംഎസ് ആയി ലഭിക്കുന്ന ആറക്ക പിൻ നമ്പർ എന്റർ ചെയ്താൽ ഉടനടി ബിഎസ്എൻഎൽ വൈഫൈ ലഭിക്കും. 300 എംബിപിഎസ് വരെ വേഗം ലഭിക്കുന്ന ഒപ്റ്റിക്കൽ ഫൈബർ കണക്ടിവിറ്റിയാണ് ശബരിമലയിലും പമ്പയിലും നിലയ്ക്കലും വിന്യസിച്ചിരിക്കുന്നത്. ബിഎസ്എൻഎൽ അടുത്തിടെ തുടങ്ങിയ എഫ്ടിടിഎച്ച് റോമിംഗ് സൗകര്യം ഉപയോഗിച്ച് വീട്ടിലെ കണക്ഷൻ ഉപയോഗിച്ച് നെറ്റ്വർക്ക് ഉപയോഗിക്കാനും കഴിയും.